ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
ദൈവവചനം ശ്രവിക്കുന്ന ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇതൊരു വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമാണ്. നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയോ ദൈവം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ദിവസമാണ്. ഇരുപതാം സങ്കീർത്തനത്തിൽ വായിക്കുന്നു, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം അവൻ നിനക്ക് സാധിപ്പിച്ചു തരും. നിങ്ങൾ ആഗ്രഹിച്ചത്, നിങ്ങൾ സ്വപ്നം കണ്ടത്, നിങ്ങൾ പ്രാർത്ഥിച്ചത് കർത്താവ് നിങ്ങൾക്ക് തരും. ഇന്ന് ഈ വചനം നിങ്ങളുടെ കയ്യിൽ എത്തിക്കുവാൻ കാരണം ഒരു ഫാമിലിയാണ്. അവർക്ക് ദൈവം കൊടുത്ത വരുമാനത്തിൻ്റെ ഒരു ഭാഗം അവർ ഈ വേലയ്ക്ക് വേണ്ടി ചെലവഴിച്ചു.
നിങ്ങളും ഈ വചനം കേൾക്കുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളെപ്പോലെ ജനലക്ഷങ്ങളുടെ പ്രാർത്ഥന ഇന്നവർക്ക് കിട്ടും. അവരും അനുഗ്രഹിക്കപ്പെടും, നിങ്ങളും അനുഗ്രഹിക്കപ്പെടും. നമുക്ക് വചനത്തിലേക്ക് കടക്കാം.
ഇയ്യോബിന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ തിരുവെഴുത്ത്.
ഇപ്പോൾ ആകാശത്തിൽ വെളിച്ചം ശോഭിക്കുന്നത് കാണുന്നില്ല,
ഇപ്പോൾ ആകാശത്തിൽ വെളിച്ചം ശോഭിക്കുന്നത് കാണുന്നില്ല,
വെളിച്ചം എങ്കിലും കാറ്റ് കടന്ന്
എങ്കിലും കാറ്റ് കടന്ന് അതിനെ തെളിച്ചുകൊണ്ടുവരുന്നു.
അതിനെ തെളിവാക്കുന്നു.
നല്ല വചനമർത്തൊരു ഹല്ലേലൂയ പറഞ്ഞേ. ഭക്തനായ ഇയ്യോബ് പറയുന്നൊരു ഭാഗമാണ്, ഇപ്പോൾ ആകാശത്തിൽ വെളിച്ചം ശോഭിക്കുന്നത് കാണുന്നില്ല, എങ്കിലും കാറ്റ് കടന്ന് അതിനെ തെളിച്ചോണ്ട് വരുന്നു. ഒരാത്മീയർത്ഥം പറഞ്ഞ് മുന്നോട്ട് പോകാം. കാറ്റിറങ്ങിയാൽ ചിലതൊക്കെ തെളിഞ്ഞു വരും. പെന്തിക്കോസ് നാളിൽ നൂറ്റി ഇരുപത് പേരുടെ മേൽ ഈ കാറ്റ് വീശി അവരെ തെളിച്ചു ശുശ്രൂഷയിൽ കരുത്തന്മാരാക്കി ഈ കാറ്റ് പുറത്തെടുത്തു. എനിക്ക് ദൈവാത്മാവ് ഒരു സന്ദേശം തരുന്നു, ചിലയിടത്ത് കാറ്റാഞ്ഞു വീശാൻ പോകുകയാ. വിശ്വസിക്കുന്നവർ ഒന്നിച്ച് ആമീൻ പറഞ്ഞാട്ട്. ഞാൻ ആഗ്രഹിക്കുന്നു, ശക്തമായ ഒരാത്മാവിൻ്റെ കാറ്റ് വീശാൻ പോകുകയാ. അവൻ കാറ്റുകളെ തൻ്റെ ദൂതന്മാരും അഗ്നിജ്വാലകളെ തൻ്റെ ശുശ്രൂഷകന്മാരുമാക്കുന്നു. ഇന്ന് പകൽ നീ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ നിന്റെ ഭാവി തെളിക്കുന്ന കാറ്റ്, നിന്റെ നന്മ പുറത്തെടുക്കുന്ന കാറ്റ്, നിന്നെ കരുത്തനായി വെളിക്കൊണ്ടുവരുന്ന കാറ്റ് ആഞ്ഞു വീശിത്തുടങ്ങട്ടെ. ഞാൻ ഈ വേദപുസ്തകത്തിലെ ഈ ഭാഗത്തെ ഒന്ന് നിങ്ങളുടെ മനസ്സിലോട്ടൊന്ന് കൊണ്ടുവരാൻ ശ്രമിക്കുക. യോബ് ഭയങ്കര ധനവാനാ. ഏഴായിരം ആട്, മൂവായിരം ഒട്ടകം, അഞ്ഞൂറിൽ കാണാൻ അഞ്ഞൂറ് പെൺകഴുത, നൂറുകണക്കിന് ദാസിദാസന്മാർ, തടിയലെ വെടി പോലെ ഏഴും മൂന്നും പത്ത് പിള്ളേര്. കർത്താവിന് ഒരു സമ്പന്ന കുടുംബം. നിങ്ങൾ വെള്ളം കൊണ്ട് കാല് കഴുകുമ്പോൾ യോബ് വെണ്ണ കൊണ്ട് കാല് കഴുകി. ദൈവത്തിന് ഇന്നത്തെ ആധുനിക യുഗം വെച്ച് ചിന്തിച്ചാൽ കർത്താവിന് സ്തോത്രം, കൊട്ടാരം പോലൊരു വീട്, പതിനഞ്ച് ഏക്കർ തോട്ടം, ബെൻസ് കാറ് എന്ന് വേണ്ട, രാജകീയമായി ജീവിക്കുന്നൊരു ഭക്തൻ. കർത്താവിന് സ്തോത്രം. പത്ത് മക്കളുടെ അപ്പൻ, ഹല്ലേലൂയ, ഭയങ്കര സമ്പന്ന കുടുംബം. പക്ഷേ കർത്താവിന് സ്തോത്രം, പിശാച് ഇയ്യോബിനെ ഒന്ന് പരീക്ഷിച്ചു. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ നഷ്ടങ്ങളുടെ കഥ ആരംഭിച്ചു. ജീസസ്. നഷ്ടങ്ങളുടെ കഥയെക്കുറിച്ച് ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഓർപ്പിക്കാം. നഷ്ടങ്ങളുടെ കഥ. കർത്താവിന് സ്തോത്രം.
സമ്പത്ത് നഷ്ടപ്പെട്ടു, ആമേൻ, മക്കൾ നഷ്ടപ്പെട്ടു. മക്കൾ നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ പോരത്തില്ല, പത്ത് പിള്ളേരുടെ അടക്കം ഒന്നിച്ച് നടത്തി. Praise God. ഭാര്യ പറയുക, പൊന്നെ ചക്കരെ ചക്കരക്കുടമേ എന്നൊക്കെ വിളിച്ചുകൊണ്ടിരുന്ന ഭാര്യ പോലും ഭർത്താവിനെ തള്ളിപ്പറഞ്ഞു. ചുരുക്കി പറയാം, ഇതൊക്കെയായിട്ടും ഭക്തനൊരു കുലുക്കവുമില്ല. അവൻ നിന്നോണ്ട് പറയുക, യഹോവ തന്നു, യഹോവ എടുത്തു, അവൻ്റെ നാമം. ആ അവനറിയാൻ തരാനും എടുക്കാനും അധികാരമുള്ളവൻ ഒരാളേ ഉള്ളൂ. ഇന്ന് പകൽ നഷ്ടമോർത്താരെങ്കിലും കരയുന്നെങ്കിൽ പരിശുദ്ധാത്മാ പറയുന്നു, കരയണ്ട, തരാനും എടുക്കാനും അധികാരമുള്ളവന്റെ പേരാണ് യേശു. വിശ്വസിക്കുന്നവരൊന്ന് ചാമീൻ പറഞ്ഞാൽ, നിന്റെ ജീവിതത്തിൽ നഷ്ടങ്ങൾ വരുമ്പോഴും കഷ്ടങ്ങൾ വരുമ്പോഴും തരാനും എടുക്കാനും അധിക ഈ നമുക്ക് എപ്പോഴും തന്നോണ്ടിരിക്കുന്ന കർത്താവിനെയാണ് ഇഷ്ടം അല്ലേ? ഇടക്കിടക്ക് എടുക്കുകയും ചെയ്യും ചിലത്. എന്തിനാണെന്നറിയാമോ? അതിനേക്കാൾ മെച്ചമായത് തരാനാ. അപ്പൊ ഇങ്ങനെ ഭക്തൻ, അത് മാത്രമല്ല, ഭക്തനൊരു അസുഖം കൂടെ വന്നു. എന്തായിരുന്നു അസുഖം? ചൊറി, ദേഹം മുഴുവൻ പരുക്കൾ. അല്ലല്ലോ, മുട്ട നാല് ചൊറി വന്നാൽ എന്നെ ബുദ്ധിമുട്ടാ. കണ്ട മിണ്ടുന്നില്ല. പണ്ടൊക്കെ ഓർക്കുന്നില്ലേ, പിള്ളേരെയൊക്കെ ചൊറി തേച്ച് കഴുകത്തില്ലേ വിളിച്ച്. ഇപ്പൊ നല്ല സ്റ്റാൻഡേർഡുള്ള ക്യാൻസറൊക്കെയാണ് വരുന്നത്, ചൊറിയൊന്നും ആർക്കും വരാറില്ല. കണ്ട മിണ്ടുന്നില്ല. പണ്ടൊരാൾ ഒരാളോട് സാക്ഷി പറഞ്ഞു, എൻ്റെ അപ്പൻ സൈക്കിൾ ഓടിച്ചു പോയപ്പം ഒരു നാഷണൽ പെർമിറ്റ് ലോറി വന്ന് ഇടിച്ച് മരിച്ചു പോയെന്ന് പറഞ്ഞു. ഇരുന്ന മറ്റേ പറഞ്ഞു, ഇനി മേലെ ഇത്തിരി സാക്ഷ്യം പറഞ്ഞേക്കരുത്, ചില പൊടിപ്പും തൊങ്ങലും ഒക്കെ വെച്ചൊന്ന് പറയണം എന്ന് പറഞ്ഞാൽ നിൻ്റെ അപ്പൻ നടന്നു പോയപ്പോൾ ഒരു ബെൻസ് കാറ് വന്ന് ഇടിച്ചു, അങ്ങനെ ഇടിച്ചാവുവാന്നേലും ബെൻസ് ഇടിച്ച് ചാകണം എന്ന് പറയുന്ന പോലെ പണ്ടൊക്കെ ഇങ്ങനെ ചൊറി വരുമായിരുന്നു, ചൊറിയൊക്കെ മുട്ടയിലൊക്കെ വരുമായിരുന്നു എന്ന് പറഞ്ഞാൽ ഇയ്യോബിന് അടി തൊട്ട് മുടി വരെ ചൊറി. അതിങ്ങനെ എടുത്ത് ഭാര്യ കൂടിയായിട്ട് ലിപ്സ്റ്റിക്കും ഒക്കെ ഇട്ട് അടിപൊളിയായിട്ട് നടന്ന ടാറ്റാ സവാരിയെ വാനുട്ടി വായിക്കും നോക്കി ആരാധനയ്ക്ക് വന്ന ഇപ്പം ഇയ്യോബിനെ ഇഷ്ടമല്ലാത്തതിനെ വല്ലതും എടുത്ത് വല്ലവൻ്റെ പുരട്ടി കരിയിലേക്ക് പോകണം. ഇയ്യോബിനിരിക്കാൻ ചാരം വേണം. ഇങ്ങോട്ട് നോക്ക്, ഭമി ചാരം പാടി തലപടിയിട്ട് ഓട്ട് കഷ്ണം കൊണ്ട് പുഴുവിനെ ചൊറിഞ്ഞിളക്കി ആകാശത്തോട്ട് നോക്കി ഭക്തൻ പറയുക, ഇതുവരെ മറുപടിയുടെ വെളിച്ചം ആകാശത്ത് വെളിപ്പെട്ടിട്ടില്ല. എന്നാൽ ഞാൻ വിശ്വസിക്കുന്നു, കാറ്റ് കടന്നാൽ അതിനെ തെളിച്ചോണ്ട് വരും. ഇന്ന് പകൽ എന്നോട് ദൈവാത്മാവ് പറയുക, കാറ്റ് ചിലതിനെ തെളിക്കട്ടെ. പ്രാർത്ഥിക്കുന്ന നിന്റെ ഭാവിയെ കാറ്റ് തെളിച്ചോണ്ട് വരട്ടെ. ആരാധിക്കുന്ന നിന്റെ നന്മയെ കാറ്റ് തെളിച്ചോണ്ട് വരട്ടെ. നാം ആരാധിച്ചോണ്ടിരിക്കുമ്പോൾ കാറ്റ് ചിലതിനെ തെളിച്ചോണ്ട് വരട്ടെ. വേദപുസ്തകം പഠിച്ചാൽ മൂന്ന് തരത്തിലുള്ള കാറ്റുണ്ട്. ഒന്ന്, പിശാചടിപ്പിക്കുന്ന കാറ്റ്. രണ്ട്, പ്രകൃതിദത്തമായ കാറ്റ്. മൂന്ന്, ദൈവം അടിപ്പിക്കുന്ന കാറ്റ്. ഒന്നുകൂടെ പറയാം. ഒന്ന്, സാത്താൻ അടിപ്പിക്കുന്ന കാറ്റ്. രണ്ട്, ദൈവത്തിന് സ്തോത്രം, ആമേൻ, പ്രകൃതിദത്തമായ കാറ്റ്. മൂന്ന്, ദൈവം അടിപ്പിക്കുന്ന കാറ്റ്. ഞാൻ ആഗ്രഹിക്കുന്നു ആദ്യത്തെ രണ്ട് കാറ്റ് നമുക്ക് വേണ്ട, മൂന്നാമത്തെ കാറ്റ് വേണം. അത് ദൈവം അടിപ്പിക്കുന്ന കാറ്റാണ്. നിന്റെ നന്മയെ തെളിക്കുന്ന കാറ്റ്, നിന്റെ കുഞ്ഞിന്റെ ഭാവിയെ നഷ്ടങ്ങളുടെ കഥ അവസാനിപ്പിച്ച് നന്മയെ തിരിച്ചു വിളിച്ചു വരുത്തുന്ന കാറ്റ് ആ ഇതിനകത്ത് ആഞ്ഞു വീശുന്നത് കൊണ്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാ. ഇന്ന് രാവിലെ ഈ കാറ്റ് ആഞ്ഞു വീശട്ടെ, ഈ കാറ്റ് ആഞ്ഞു വീശട്ടെ. അണഞ്ഞിരിക്കുന്ന നിന്നെ ഊതിക്കത്തിക്കുന്ന കാറ്റ്, നിന്റെ അകത്തെ കൃപാവരം ജ്വലിപ്പിക്കുന്ന കാറ്റ്, നിന്റെ വെളിപ്പാട് കൈമാറുന്ന കാറ്റ്, കൃപ ഇറങ്ങുന്ന കാറ്റ്, നിന്റെ സന്തതിയുടെ ഭാവിയെ തെളിക്കുന്ന കാറ്റ്. ആരൊക്കെയോ അത് ആത്മാവിൽ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ആരൊക്കെയോ ആ കാറ്റ് ശരീരത്തിൽ അറിയാൻ തുടങ്ങിയിട്ടുണ്ട്. തീ വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നു. നിന്നെ തകർക്കാൻ പിശാചിട്ട ഗൂഢ പദ്ധതികളെ പൊട്ടിച്ചോണ്ട് ദൈവം പറയുക, കാറ്റ് തെളിക്കട്ടെ ചിലതിനെ. പറക്കുമ്പോൾ നിന്റെ ഭാവി വെളിപ്പെട്ടു വരും, വെളിപ്പെട്ടു വരും, വെളിപ്പെട്ടു വരും, വെളിപ്പെട്ടു വരും. നിന്റെ മിനിസ്ട്രി വെളിപ്പെട്ടു വരും, നിന്റെ കുടുംബജീവിതം വെളിപ്പെട്ടു വരും, നിന്റെ സമ്പത്ത് വെളിപ്പെട്ടു വരും, വെളിപ്പെട്ടു വരും, വെളിപ്പെട്ടു വരും. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, നിന്റെ ഭാവിക്ക് മുകളിൽ പിശാച് കൊണ്ടിട്ട ചില ജാതീയ ആധിപത്യങ്ങളെ കാറ്റ് പറത്തട്ടെ. ഇന്ന് പകൽ വിശ്വസിക്ക്, ചിലതിനെ കത്തിക്കുന്ന തീ ഇവിടെ ഉണ്ട്. നിന്നെ ഊതി ഊതി കത്തിക്കട്ടെ ദൈവാത്മാവ്. നിന്റെ അകത്ത് കിടക്കുന്ന ദൈവകൃപയെ ഊതി കത്തിക്കട്ടെ. നിന്റെ അകത്ത് കിടക്കുന്ന അഭിഷേകം. കൊല്ലന്റെ ആലയെ പോകുമ്പം തീക്കനലിന്റെ മുമ്പിൽ കൊല്ലനൊരു പണി ചെയ്യും. ഒരു ചക്രം ഇങ്ങനെ കറക്കും. കറക്കുമ്പം ഈ കാറ്റടിച്ചിട്ട് ഈ തീക്കനൽ ഇങ്ങനെ എന്നെ ചെയ്യും, മങ്ങി മങ്ങിയല്ല, ആ മങ്ങി മങ്ങി കത്തുന്ന കനലിനെ എല്ലാം കൂടെ വിളിച്ചൊന്നിച്ചു കൂട്ടി തീക്കുക. ഇന്ന് കർത്താവ് പറയാ, ഇന്നൊന്ന് ഊതാൻ പോവാ, അതിൻ്റെ മേൽ ഊതി ഊതി ഒന്ന് കത്തി. നീ വെറുതെ പ്രാർത്ഥനയ്ക്ക് പോവാ, കത്തത്തില്ലെന്നാ പറഞ്ഞേ. പക്ഷെ ദൈവം പറയാ, അല്ല അല്ല, നീ കത്താൻ പോവാ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ഈ കത്തുന്നതിൻ്റെ കൂടെ ഒരു പച്ചവിറക് കയറ്റി വെച്ചാൽ എന്നോ ചെയ്തോളൂ. ആ, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പരസ്യം ചെയ്തേച്ച് വല്ല പച്ചവിറക് കൊണ്ട് യോഗത്തിന് വരണമെന്ന് പറയുന്നത്. നിന്നെ കൂട്ടത്തെ കയറ്റി ഇരുത്തി ആ നീ ഉറങ്ങിയ പെന്തിക്കോസാ, നിന്നെ കത്തുന്ന പെന്തിക്കോസാക്കാനായി യോഗം വെച്ചേക്ക്. അണ്ണ മിണ്ടുന്നില്ല. സാക്ഷ്യം കേട്ട് സഭായോഗത്തിന് പോയി സാക്ഷ്യം കേട്ടപ്പോൾ തന്നെ മൂന്ന് യാമത്തിലെ ഉറക്കം കഴിഞ്ഞു, ഒരാമ്യം വരുന്നില്ല. അങ്ങനെയുള്ള നിന്നെ ഈ കത്തുന്നതിൻ്റെ ഇടയ്ക്ക് കൊണ്ട് ഇരുത്തുന്ന എന്തിനാന്ന് ചോദിച്ചാൽ നിന്നെ കൂടെ ഒന്ന് കത്തിക്കാൻ വേണ്ടിയാ. പോട്ടെ, ഞാൻ അങ്ങോട്ടൊന്നും കറന്നില്ല. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. അമ്മി, വിശ്വാസിയാണ് തീഷ്ണതയുള്ള വിശ്വാസിയാണ്, അല്ലാതെ ഒരു രണ്ട് വള്ളത്തേലും കാല് വെക്കരുത്. ഞാൻ വാക്യത്തിലേക്ക് വരിക. അപ്പം ദൈവം അടുപ്പിക്കുന്ന കാറ്റുണ്ട്, പ്രകൃതിദത്തമായ കാറ്റുണ്ട്, സാത്താൻ അടിപ്പിക്കുന്ന കാറ്റുണ്ട്. നമുക്ക് വായിക്കാം യോബിന്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം. ആ
അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മറ്റൊരുത്തൻ വന്നു, നിന്റെ പുത്രന്മാരും പുത്രിമാരും
അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മറ്റൊരുത്തൻ വന്നു, നിന്റെ പുത്രന്മാരും പുത്രിമാരും മൂത്ത ചേട്ടൻ്റെ വീട്ടിൽ.
മൂത്ത ജ്യേഷ്ഠന്റെ വീട്ടിൽ തിന്നുകയും
ഈ വേദോത്സവത്തിൽ ഒത്തിരി മൂത്ത ചേട്ടന്മാരുണ്ട്. കാര്യം യോസഫിനോട് ചോദിച്ചു മൂത്ത ചേട്ടൻ, പിന്നെ ചേ മൂത്ത ചേട്ടൻ്റെ പണി തന്നെ ആമി അനിയൻ്റെ ഉടുപ്പ് ഊരുന്നതാണ്. ഇത് ഞങ്ങൾ ബട്ടൺസെ പിടിക്കുന്നതിന് കാര്യം പറയും, ഊരരുതേ ചേട്ടാ പൊക്കോളാൻ പറയും. ഇങ്ങോട്ട് ശ്രദ്ധിക്കും, പറയട്ടെ, ദൂത് പറയട്ടെ. അപ്പൊ വേദോത്സവത്തിൽ പ്രസംഗിക്കാൻ കൊള്ളാവുന്ന ഒരു അഞ്ചാറ് ചേട്ടന്മാരുണ്ട്, മൂത്ത ചേട്ടന്മാർ. പോട്ടെ, ദാവീദിനോട് ചോദിച്ചാൽ പറയും എനിക്ക് മൂത്ത ചേട്ടന്മാർ സ്റ്റാറും തൊപ്പിയുള്ള ഇവന്മാർ. ആ പോട്ടെ, അതൊന്നും പറയുന്നില്ല, നിങ്ങളെ വിഷമിപ്പിക്കുന്നില്ല, വിടുക. കർത്താവിന്റെ സ്തോത്രം, ശ്രദ്ധിച്ച് കേൾക്കണം. ആ മൂത്ത ചേട്ടൻ്റെ വീട്ടിൽ ആ
തിന്നുകയും വീഞ്ഞു കുടിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു.
തിന്നുകയും വീഞ്ഞു കുടിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അടുത്ത ശ്രദ്ധിക്കണം,
പെട്ടെന്ന് മരുഭൂമിയിൽ നിന്നൊരു കൊടുങ്കാറ്റ് വന്ന്
പെട്ടെന്ന് ഈ പൈശാചിക ആക്രമണങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് മരുഭൂമിയിൽ നിന്ന് ഒരു കാറ്റ് വന്ന്
ഒരു കാറ്റ് വന്ന് വീടിന്റെ നാല് മൂലയ്ക്കും അടിച്ചു.
പെട്ടെന്ന് മരുഭൂമിയിൽ നിന്നൊരു കൊടുങ്കാറ്റ് വന്ന് വീട്ടിൻ്റെ നാല് മൂലയ്ക്കും അടിച്ചു.
വീടിന്റെ നാല് മൂലയ്ക്കും അടിച്ചു.
മതി, ശ്രദ്ധിക്കണം. പെട്ടെന്നൊരു കാറ്റ് മരുഭൂമിയിൽ രൂപപ്പെട്ടു. ചില വീടിൻ്റെ അന്തരീക്ഷം വളരെ സ്മൂത്തായിട്ട് പൊക്കോണ്ടിരിക്കുമ്പോഴാ പെട്ടെന്ന് ആ വീട്ടിലൊരു ഇളക്കം. ഒരു കുഴപ്പമില്ലാതെ ഗ്ലോറി ഗ്ലോറി പറഞ്ഞുകൊണ്ടിരുന്ന പുള്ളിക്കാരൻ കത്തി എടുത്തുകൊണ്ട് നിൽക്കുക, അപ്പാ ഇപ്പം നിന്നെ കുത്തിക്കൊല്ലുമെന്ന്. എന്നാ കാര്യം? അന്തരീക്ഷം ഇളകി നിൽക്കുക, ഒരാമ്യം വരുന്നില്ല. ഇന്ന് ചില കാറ്റുകളെ പിടിച്ചു കെട്ടാൻ പോവാ ഇവിടെ. പെട്ടെന്ന് മരുഭൂമിയിൽ നിന്നൊരു കൊടുങ്കാറ്റ് വന്നു. ഇയ്യോബിന്റെ മക്കൾ നിൽക്കുന്ന വീടിന് ചുറ്റും നാല് മൂലയ്ക്കും അടിച്ചു. അടുത്ത വാക്യം പറയാമോ?
അത് യൗവനക്കാരുടെ മേൽ വീണു,
അത് യൗവനക്കാരുടെ മേൽ വീണു, അവർ മരിച്ചുപോയി.
അവർ മരിച്ചുപോയി. വിവരം നിന്നെ അറിയിപ്പാൻ ഞാനൊരുത്തൻ
ഈ കാറ്റിന് ഞാനൊരു പേര് പറയുക, പ്രാണനെ അപഹരിക്കുന്ന കാറ്റ്. വിശ്വാസമുള്ളവരെ ആമീൻ പറയാവൂ. പ്രാർത്ഥിക്കുന്ന നിന്റെ കൂടാരത്തെ പമ്പരം കറക്കാൻ പ്രത്യേക സ്ഥലത്തുനിന്ന് രൂപപ്പെട്ടു വന്ന കാറ്റുകളെ ഇന്ന് പകൽ തടയാൻ കഴിയുന്ന ഒരു അഭിഷേകമായി ഇവിടെ വ്യാപരിക്കുന്നു. ഒരാമീൻ പറയണം. ചില വീടിനകത്തിനി ആ കാറ്റ് വീശത്തില്ല. ചില തലമുറ മേൽ ഇനി ആ കാറ്റ് വീശത്തില്ല. നിന്റെ കുടുംബജീവിതത്തിൽ ആ കാറ്റ് വീശത്തില്ല. നിന്റെ സമ്പത്തിന്റെ മേൽ ആ കാറ്റ് വീശത്തില്ല. ആ കാറ്റുകളെ പിടിച്ചു കെട്ടട്ടെ. എന്നോട് ദൈവാത്മാവ് പറയുന്നൊരു ദൂത് നിന്നോട് പറയാം. ആമി, കാറ്റ് നിമിത്തം, പിശാചടിപ്പിച്ച കാറ്റ് നിമിത്തം പമ്പരം പോലെ കറങ്ങുന്ന ചില വീടുകളെ എൻ്റെ കർത്താവ് ഇന്ന് വിരൽ ചൂണ്ടി ബന്ധിക്കാൻ പോവുകയാ. നീ വിശ്വസിച്ച് പ്രാർത്ഥിച്ച ഇനിയും നിന്റെ വീടിനെ കറക്കത്തില്ല, ഇനിയും നിന്റെ വീടിനെ കുലുക്കത്തില്ല, ഇനിയും നിന്റെ വീടിനെതിരെ ആ കാറ്റ് വീശത്തില്ല. ജീവനെ അപഹരിക്കുന്ന കാറ്റ്, അനർ ചില ജീവനെ കൊണ്ടുപോകുന്ന കാറ്റുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു മാതാവിനെയും പിതാവിനെയും കണ്ടു. അവർ ഭയങ്കര ദുഃഖത്തിൽ കരഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ ചോദിച്ചു, എന്നാ പറ്റി? എനിക്ക് രണ്ട് മക്കളെ ഉള്ളവർ വിവരിക്കുക. മൂത്ത മകളാണ്, അതിൻ്റെ ഇളയ മകന്. മൂത്ത മകളുടെ വിവാഹമെല്ലാം തീരുമാനിച്ചു, നാളെ കല്യാണമാണ്. ആ വീടെല്ലാം കല്യാണത്തിന് അലങ്കരിച്ചൊരുക്കി. കല്യാണം രാവിലെ പതിനൊന്ന് മണിക്കാ. ഒമ്പത് മണിയായപ്പോൾ അവിടുത്തെ മോൻ പറഞ്ഞു, എനിക്കൊരു സാധനം മാർക്കറ്റിൽ നിന്ന് വാങ്ങാനുണ്ടെന്ന് പറഞ്ഞു. സ്തോത്രം. വാങ്ങിയിട്ട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. ബൈക്കാ വഴിയെ നിന്ന് ഒരുത്തൻ പറഞ്ഞു ഞാനും വരുന്നെന്ന് പറഞ്ഞു. അവനും ചാടിക്കയറി. സ്തോത്രം, ഹല്ലേലൂയ. പോയ വഴിക്ക് ബൈക്ക് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അവന് ചില പ്രകടനമൊക്കെ കാണിക്കുന്നവനാ. ബൈക്ക് ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ എന്ത് ചെയ്യുന്നു? ബൈക്കിൽ നിന്ന് എടുത്തൊരു ചാട്ടം ചാടി. അവനെ നോക്കാൻ വേണ്ടി ഇവൻ തിരിഞ്ഞു നോക്കിയോ ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയുടെ കീഴെ ചെന്ന് കയറി അപ്പം മരിച്ചു. കല്യാണമല്ല നടന്നത്, ആ വീട്ടിൽ ഡെഡ് ബോഡിയാ വന്ന് കയറി. ആമേൻ. ഞാനൊരു കാര്യം പറയാം, പിശാചിന്റെ കാറ്റ് ജീവനെ അപഹരിക്കുന്ന കാറ്റാ. ഇന്ന് പകൽ പ്രാർത്ഥിക്കുന്ന നിന്നോട് പറയാം, ചില കാറ്റുകളെ ദൈവം തടയട്ടെ, ചില കാറ്റുകളെ ദൈവം പിടിച്ചു കെട്ടട്ടെ. മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തഞ്ചാം വാക്യം, Mark chapter four verse thirty five.
അന്ന് സന്ധ്യയായപ്പോൾ നാം അക്കരയ്ക്ക് പോകാ എന്നവൻ അവരോട് പറഞ്ഞു.
ആ അന്ന് സന്ധ്യയായപ്പോൾ യേശു ശിഷ്യന്മാരോട് നമ്മൾ അക്കരയ്ക്ക് പോകാമെന്ന് പറഞ്ഞു. ആ
അവർ പുരുഷാരത്തെ വിട്ട് താൻ പടകിലിരുന്ന പാടെ അവനെ കൊണ്ടുപോയി.
ഉം ഉം
മറ്റു ചെറുപടകുകളും കൂടെയുണ്ടായിരുന്നു.
കൂടെ ഉണ്ടായിരുന്നു.
അപ്പോൾ വലിയ ചുഴലിക്കാറ്റുണ്ടായി.
അപ്പോൾ വലിയ ചുഴലിക്കാറ്റുണ്ടായി. എങ്ങനെയാ ചുഴലി? നിൽക്കുന്ന നിപ്പിലെടുത്ത് വട്ടം കലക്കി മേപ്പോട്ട് പിടിച്ച് താപ്പോട്ടൊരു കുത്തു കുത്തു. അതിൻ്റെ പേരാ. ആ നമ്മൾ ചിലർ വരുമ്പോഴേ പറയുമല്ലോ ആള് ചുഴലിയാന്ന്. ചാൻ വന്നത് ബെൻസല്ല, പക്ഷെ ചുഴലിയാ. അതിനെ പിടിച്ചു കെട്ടാൻ ഉപദേശിമാർക്ക് മാത്രമേ പറ്റൂ. അതൊരു സ്കാനിങ് മെഷീനിലും തെളിയത്തില്ല. അമ്മി ഒരു ചുഴലിക്കാറ്റടിച്ചു. അടുത്തത്
പടകിൽ തിര തള്ളിക്കയറുകൊണ്ട് അത് മുങ്ങുമാറായി.
ആ എന്താ നാലാം അധ്യായത്തിലെ ചുഴലിക്കാറ്റിന്റെ രഹസ്യം പറയാം. അഞ്ചാം അധ്യായത്തിൽ ആ കടലിനക്കരെ ഒരു ഗദരദേശത്ത് ഒരു ദുർശക്തിയെ ഏടിച്ചു പിടിച്ചു ബന്ധിക്കാൻ പോകുകയാ. അതിനു മുമ്പ് ഈ ശിഷ്യന്മാരെ പേടിപ്പിക്കാനാ, നാഥാ ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലായി ഇവർ എന്ത് ചെയ്യാൻ പോവാന്ന്. അമ്മ നീ ചിലതെ തൊടുമ്പം നിന്നെ ഭയപ്പെടുത്തുന്ന ചില കാറ്റ് വെളിപ്പെടാറുണ്ട്. പക്ഷെ അഞ്ചാം അധ്യായം എട്ടാം വാക്യത്തിൽ വായിക്കുന്നു, യേശു ഭൂതത്തോട് വിട്ടുപോകാൻ കൽപ്പിച്ചിരുന്നു. ഇന്ന് പകൽ നീ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ തന്നെ തമ്പുരാൻ ചിലതിനെ വിടുവിക്കാൻ കൽപ്പിച്ചിരിക്കുക. നിന്നെ ഭയപ്പെടുത്തുന്ന ചില ദുരാത്മാവിന്റെ കാറ്റുകളെ ഈ ദിവസങ്ങൾ എന്റെ ദൈവം പൊട്ടിച്ചു കളയട്ടെ.
മൂന്നാമത്തെ ഭാഗത്തേക്ക് വരിക. ഇനി ശ്രദ്ധിക്കണം, അവിടാണ് മർമ്മപ്രധാനമായ ദൂത് പറയാൻ പോകുന്നത്. ഇനി പ്രസംഗിക്കുന്നത് ദൈവത്തിൻ്റെ കാറ്റിനെ കുറിച്ച്. ഒന്ന് കൈ കൊടുത്ത് പറ, ദൈവത്തിൻ്റെ കാറ്റ്. എനിക്കറിയത്തില്ല, ഇന്ന് എന്നോട് പരിശുദ്ധാത്മാവ് പറയുന്നു, ഈ മെസ്സേജ് കണ്ടുകൊണ്ടിരിക്കുന്ന ചിലരുടെ ജീവിതത്തിൽ ഈ കാറ്റ് നാഞ്ഞു വീശാൻ പോകുകയാ. വിശ്വസിക്കുന്നവരൊന്ന് ചാമീൻ പറഞ്ഞാട്ട്. ഹല്ലേലൂയ. നമുക്ക് വായിക്കാം. സംഖ്യാപുസ്തകം എടുക്കാം, അതായിരിക്കും നല്ലത്. കർത്താവിന്റെ സ്തോത്രം. ഒത്തിരി വാക്യങ്ങളുണ്ട്. സംഖ്യാപുസ്തകം പതിനൊന്നാം അധ്യായം മുപ്പത്തൊന്നാം വാക്യം. ആ
അനന്തരം യഹോവ അയച്ചൊരു കാറ്റൂതി
അനന്തരം യഹോവ അയച്ച ഒരു കാറ്റ് ഊതി.
ഒരു കാറ്റൂതി കടലിൽ നിന്ന് കാടയെ കൊണ്ടുവന്നു.
ആ ഒരാമീൻ പറയണം. യഹോവ ഒരു കാറ്റയച്ചാൽ ആ കാറ്റ് ഊതണ്ടിടത്തൂതും, പൊക്കണ്ടതിനെ പൊക്കും, എത്തിക്കേണ്ടിടത്ത് എത്തിക്കും. വിശ്വാസമുള്ളവരെ ആമീൻ പറയാവൂ. ഒന്നുകൂടെ. അനന്തരം
അനന്തരം യഹോവ അയച്ചൊരു കാറ്റൂതി കടലിൽ നിന്ന് കാടയെ കൊണ്ടുവന്നു.
ഞാൻ ഒരു ഒരു മർമ്മം നിങ്ങളോട് പറയാം. ഇസ്രായേൽ ഒരിക്കൽ ചോദിച്ചു, മന്ന തന്ന ദൈവത്തിന് ഇറച്ചി തരാൻ. ആ എപ്പോഴും അങ്ങനെ പ്രാർത്ഥനയ്ക്ക് വരുന്നവരല്ല, ഒന്ന് കിട്ടുമ്പോൾ അടുത്ത തരുമോ എന്ന് ചോദിക്കും അല്ലേ? ആദ്യം ചോദിച്ചു, കഞ്ഞി തരാൻ പറ്റുമോ? കഞ്ഞി കുടിച്ചു ചോദിച്ചു, എന്നാ ചോദിക്കുക ചോറ് തരാൻ. ആ ചോറ് കഴിച്ചു ചോദിച്ചു, എന്നാ പിന്നൊരു പഴയ മാരുതി തരാമോ? ആ പിന്നെ പഴയ മാരുതി കിട്ടിയപ്പോൾ ചോദിച്ചു ചോദിച്ചുകൊണ്ടിരിക്കുക, ഒരു പുതിയ ഇനോവ തരാമോ? ഇനോവ കിട്ടിയ എന്നാൽ ഒരു വീട് തരാമോ? കിട്ടിയവരെല്ലാം പിന്നെയും പിന്നെ. ഞാൻ പിന്നെ ഒരു കാര്യം പറയാം, ചോദിക്കുന്നവർക്കേ കിട്ടത്തുള്ളൂ. എന്നോട് ചോദിച്ചു കൊള്ളുക, ഞാൻ ജാതികളെ അവകാശമായും ഭൂമിയുടെ അറ്റങ്ങളെ നിനക്ക്. അപ്പം വാ തുറന്ന് ചോദിച്ചാൽ തരുന്നവനാ ഞാൻ സേവിക്കുന്ന ദൈവം. വിശ്വസിക്കുന്നവരാർത്തു വിളിച്ചൊരാമീൻ പറഞ്ഞാൽ. ആരാധനയ്ക്ക് വന്ന് കോട്ടുവാ വിട്ടേച്ച് പോകരുത്, വല്ലതൊക്കെ വാ തുറന്ന് ചോദിക്കണം. ശിഷ്യന്മാർ ചോദിച്ചു, പടകും വലയും വിട്ടേച്ചിറങ്ങി ഞങ്ങൾക്കെന്തോ കിട്ടും. ആമീൻ. കർത്താവിന് സ്തോത്രം. അബ്രഹാം ചോദിച്ചു, കർത്താവെ നീ എനിക്ക് എന്ത് തരും? ചോദിക്കുന്നവന് തരുന്നവനാ കർത്താവ്. വാ തുറന്ന് ചോദ്യയില് കർത്താവ് ചിലത് തരാൻ തയ്യാറാണ്. ചോദിക്കുന്നവർക്ക് കൊടുക്കുന്നവനാ ദൈവം. ഇതിലേക്ക് വരിക, ഇനി പ്രധാന ഭാഗത്തേക്ക് വരിക. അപ്പൊ ഇസ്രായേൽ ചോദിച്ചു, മന്ന തന്ന ദൈവത്തിന് ഇറച്ചി തരാൻ, അപ്പം ഇറച്ചി തരാൻ കഴിയുമെന്ന് ചോദിച്ചപ്പം ഒന്ന് രണ്ട് പേർക്കാന്നോ? എത്ര ലക്ഷം ആൾക്കാരാ? ഒരു പത്ത് നാൽപ്പത് ലക്ഷം ആൾക്കാര്.
അവർക്ക് എന്നാ കൊടുക്കണം? അപ്പൊ മോശയോട് ദൈവം പറഞ്ഞു, ഞാൻ കൊടുക്കാന്ന് പറഞ്ഞു. അപ്പൊ മോശ ചോദിച്ചു, നീ എത്ര കൊടുക്കും? ഒരു ദിവസം കൊടുക്കുവോ? ഒരാഴ്ച കൊടുക്കുവോ? അങ്ങനൊന്നും അല്ല. കർത്താവ് പറഞ്ഞു, നീണ്ട വർഷങ്ങൾ തരാം. ഒരാമയും വരുന്നില്ല. ഈ മന്ന തരുവോന്ന് ചോദിച്ചപ്പം മന്ന കൊടുത്തു. മോശയോട് ചോദിച്ച്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പ്രസംഗം, എൻ്റെ പ്രസംഗയാത്രയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പ്രസംഗം പറയാം. മോശയോട് ചോദിച്ചു, മോശേ, നാൽപ്പത് ലക്ഷം ഇസ്രായേലിനെ മിസ്രയീമിൽ നിന്ന് കനാൻ നാട്ടിലേക്ക് നിന്നിൽ കൂടെ ഞാൻ വിളിച്ചിറക്കിയേക്കുവാ. ഇവർക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്നാ കൊടുക്കും? രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മൂന്ന് ചപ്പാത്തി ഒരു മുട്ടക്കറിയും വേണ്ടായോ? മൂന്ന് ചപ്പാത്തി വെച്ച് നാൽപ്പത് ലക്ഷം പേർക്ക് എത്ര വേണം? ഒരു കോടി ഇരുപത് ലക്ഷം ചപ്പാത്തി വേണം. അതുണ്ടാക്കണേ അറുന്നൂറ് കണ്ടെയ്നർ ഗോതമ്പൊടി വേണം. ഒരു കോടി ഇരുപത് ലക്ഷം ചപ്പാത്തി നിങ്ങളുടെ വീട്ടിൽ മൂന്ന് പേർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതല്ല, അത് തന്നെ മടിയല്ലയോ? മോശയോട് ചോദിച്ചു, മോശ ഇതെല്ലാം വേണം. മോശ പറഞ്ഞു, എനിക്കൊന്നും അറിയത്തില്ല. ദൈവം പറയാ, നിന്നെ വിളിച്ച വിളിക്കകത്ത് ഇതെല്ലാം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. നാൽപ്പത് ലക്ഷം ഇസ്രായേലിന് നാൽപ്പത് കൊല്ലം തിന്നാനുള്ള മന്ന വായുമണ്ഡലത്തിൽ മറച്ചു വെക്കാൻ ദൈവത്തിന് കഴിയുമെങ്കിൽ പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി ദൈവം വിലപ്പെട്ടത് ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് വിശ്വസിക്കുന്നവർ ചേർന്നൊരു ആമീൻ പറഞ്ഞാട്ട്. നീ ചോദിക്കുന്നതിന് ആമി എല്ലാം ദൈവം തരാൻ പോകുകയാ. ഈ ഏബലിനൊരു രോഗം ഉണ്ടായിരുന്നു. എത്ര നാളായിട്ടുള്ള രോഗമായിരുന്നു?
ഒരു വർഷം മേളിലായി.
മേളിലായി. ആ രോഗം കാലുവേദന അല്ലേ? രണ്ട് കാലിനും അതിഭയങ്കര വേദന. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ആടെ കാര്യമാണ് പറയുന്നത്. ഒത്തിരി ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തു, ലക്ഷക്കണക്കിന് രൂപ മുടക്കി. ഏറ്റവും ഒടുവിൽ രണ്ട് മാസം അങ്ങോട്ട് തിരുമി അല്ലേ?
ചങ്ങനാശ്ശേരി ശ്രീ ശങ്കര ഹോസ്പിറ്റലിൽ പതിനേഴ് ദിവസം കിടന്നു. പിന്നെ വീട്ടിൽ വന്ന് നാൽപ്പത്തഞ്ച് ദിവസം.
നാൽപ്പത്തഞ്ച് ദിവസം വീട്ടിൽ വന്ന് തിരുമി, പതിനേഴ് ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. വേദന പോകുന്നില്ല. എന്നാൽ കഴിഞ്ഞ ബുധനാഴ്ച ഇവിടെ കൗൺസിലിംഗ് റൂമിൽ വന്ന് പ്രാർത്ഥിച്ചു പോയി. പോയത് പിന്നെ അവൻ സൈക്കിൾ ചവിട്ടി. ചവിട്ടിയോ മോനെ?
ചവിട്ടി ചവിട്ടി.
പണ്ട് എന്തൊക്കെ ചെയ്താ വേദന ഉണ്ടായത് അതൊക്കെ ചെയ്തിട്ട് വേദനയുണ്ടോ?
ഇല്ല, ഒട്ടുമില്ല.
ഒട്ടുമില്ല. നോക്കിക്കേ, ഒരു വർഷം കൊണ്ട് നീണ്ട ദിവസങ്ങൾ ട്രീറ്റ് ചെയ്തിട്ടും നടക്കാത്തത് ഒരു പ്രാർത്ഥന കൊണ്ട് ദൈവം സാധിപ്പിച്ചു കൊടുത്തു. ഞാൻ എന്തിനാ ഇദ്ദേഹത്തെ വിളിച്ചെന്ന് ചോദിച്ചാൽ, സന്തതിയെ ഉപയോഗിക്കുമെന്ന് പറഞ്ഞപ്പം ഇവൻ തകരാൻ പോവല്ല, ഇവനെ ദൈവം ഉപയോഗിക്കാൻ പോകുകയാ.
ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു.
നിങ്ങളുടെ രണ്ട് കൈകളും നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഞാൻ പ്രാർത്ഥിക്കാൻ പോകും. Love you Father. ഞങ്ങളെ സ്നേഹിക്കുന്ന യേശുവേ, ഈ വചനം കേട്ടുകൊണ്ടിരുന്ന അങ്ങയുടെ മക്കളെ അങ്ങ് കാണുന്നതുകൊണ്ട് സ്തോത്രം. ചില ദിവസങ്ങളായി അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ആ പ്രശ്നത്തെ എൻ്റെ ദൈവം എടുത്തു മാറ്റണം. അവരുടെ ഹൃദയത്തിലെ ആഗ്രഹം എൻ്റെ കർത്താവ് അവർക്ക് സാധിപ്പിച്ചു കൊടുക്കണം. മാറയിലെ വെള്ളത്തിൻ്റെ കയ്പ് മാറ്റുന്ന പോലെ അവരുടെ കയ്പിനെ ദൈവം മാറ്റണം. അവരുടെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ, അവരുടെ കടഭാരങ്ങൾ മാറട്ടെ. ലോർഡ്, യേശുവിൻ്റെ നാമത്തിൽ അവർ വിടുവിക്കപ്പെടട്ടെ. ഈ വചനം അവരുടെ വീട്ടിൽ മുഴങ്ങിയപ്പോൾ അവരുടെ വീട്ടിലെ ഇരുട്ടെല്ലാം മാറി വെളിച്ചമായതുകൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളുടെ വിഷയത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യും. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഞങ്ങളുടെ പ്രാർത്ഥനാ സ്ഥലങ്ങളിൽ വരിക. നാളെ ഇതേ സമയം വീണ്ടും നമുക്ക് ഒന്നിച്ച് കാണാം. God bless you.